നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
സ്കൂട്ടർ സർവീസ് ചെയ്ത് നൽകുന്നതിന് തുക ആവശ്യപ്പെട്ട സ്ഥാപനത്തിന് പിഴ ചുമത്തി ഉപഭോക്തൃ കോടതി. തിരൂർ കോരങ്ങത്ത് സ്വദേശി നൽകിയ പരാതിയിലാണ് കോടതിയുടെ ഇടപെടൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പതിനാണ് സ്കൂട്ടർ വാങ്ങിയത്. ഫെബ്രുവരി അഞ്ചിന് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടു. തുടർന്ന് സ്കൂട്ടർ സ്ഥാപനത്തിൽ സർവീസിന് നൽകുകയായിരുന്നു. സർവീസിന് ശേഷം സ്കൂട്ടർ വാങ്ങാനെത്തിയപ്പോൾ നേരത്തെ പറഞ്ഞ ഇൻഷുറൻസ് തുകയേക്കാൾ കൂടുതൽ പണം വേണമെന്ന് ആവശ്യപ്പെട്ട് സ്കൂട്ടർ പിടിച്ചുവെക്കുകയായിരുന്നു എന്ന് പരാതിക്കാരി പറയുന്നു.
എൻ്റെ പേര് ദീപ. ഞാൻ കോരങ്ങത്ത് സ്വദേശിയാണ്. ഞങ്ങൾ ഏതറിൻ്റെ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒമ്പതാം തീയതി വണ്ടി എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്. അത് അത് കഴിഞ്ഞിട്ട് ആ വണ്ടി സർവീസിന് കൊടുത്തപ്പോൾ അതിൽ പിന്നെ ഇൻഷുറൻസുകാർ പറഞ്ഞ തുകേനേക്കാളും കൂടുതലായിട്ട് ഫണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾ കുറേ പ്രാവശ്യം അവരെ സമീപിച്ചെങ്കിലും അവർ വണ്ടി തിരിച്ച് തന്നില്ല. കൂടുതൽ എമൗണ്ട് അടച്ചാൽ മാത്രമേ തരുള്ളൂ എന്നാണ് പറഞ്ഞത്. അന്നെത്ര മൂന്ന് മൂവായിരത്തി സംതിങ് എങ്ങാനോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വണ്ടി എടുത്തിട്ടാണെങ്കിൽ അധികം ആയിട്ടുമില്ല, ഫുൾ കവറേജ് ഇൻഷുറൻസുള്ള വണ്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അത് കുറേ പ്രാവശ്യം പറഞ്ഞെങ്കിലും പക്ഷെ ഞങ്ങൾക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് വൺ
വണ്ടി തരില്ല എന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ആ ആ എമൗണ്ട് അടച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ വണ്ടി തരുള്ളൂ, അല്ലെങ്കിൽ തരില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ കേ ആ എമൗണ്ട് അടയ്ക്കാതെ വണ്ടി തരില്ല എന്നുള്ളതാണ്
പിന്നെ ഞങ്ങളത് കിട്ടാത്ത കാരണം ഞങ്ങൾ ഉപഭോക്തൃ കൺസ്യൂമർ കോർട്ടിൽ പരാതിപ്പെട്ട് ആ ഇപ്പോൾ അതിൻ്റെ വിധി വന്നിട്ടുണ്ട്.
കൺസ്യൂമർ.
ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത്.
ആ അത് പ്രകാരം നമ്മൾ ആവശ്യപ്പെട്ട എല്ലാ എമൗണ്ട് ഇതിൽ അവർ വിധിയായിട്ട് കൽപ്പിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വണ്ടീൻ്റെ വില രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വണ്ടിൻ്റെ വില,
സെക്കൻഡ് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ടും, മൂന്നാമത്
നഷ്ടപരിഹാരം, വണ്ടി,
യാത്രാ ചെലവും കാര്യങ്ങളുമായിട്ട് പതിനായിരം രൂപയും, നാലാമത് പിന്നെ
പിന്നെ കോടതി ചെലവ്, കോടതി ചെലവ്
കോടതി ചെലവായിട്ട് നാലാ നാലാമത് പതിനായിരം രൂപയും അനുവദിച്ചു തന്നിട്ടുണ്ട്.
പത്തായിരം
അത് മുപ്പത് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കിയിട്ടില്ലെങ്കിൽ ഒമ്പത് ശതമാനം പലിശയോട് കൂടി ഈടാക്കാനാണ് ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞു.
അത് പ്രകാരം മുപ്പത് ദിവസത്തിനുള്ളിൽ അവർക്ക് എക്സ്പെക്ട് പെറ്റീഷൻ അയക്കും അയച്ചിട്ടുണ്ട് ഞങ്ങൾ.
നിങ്ങൾക്ക് എന്താ ജോലി?
ഞാൻ ഇവിടെ ചെറിയൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെതിരെ തിരൂർ കോരങ്ങത്ത് സ്വദേശി ദീപ ഉപഭോക്തൃ കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിന് നൽകിയ പരാതിയിലാണ് കോടതിയുടെ ഉത്തരവ്. വാഹനത്തിന്റെ തുകയായ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയും പരാതിക്കാരന് സംഭവിച്ച മാനസിക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കായി ഒരു ലക്ഷം രൂപയും അധിക യാത്രാ ചെലവായി വന്ന പതിനായിരം രൂപയും കോടതി ചെലവിലേക്കായി പതിനായിരം രൂപയും മൂന്ന് മാസത്തിനകം നൽകണമെന്നാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവിട്ടത്. വെട്ടം ന്യൂസ്, തിരൂർ.